ഞാൻ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അപ്പം എൻ്റെ കൂട്ടാനും കറികളും ഒക്കെ ഇതൊക്കെയാ കേട്ടോ. കോവയ്ക്ക മെഴുക്കുപുരട്ടി, ചിക്കൻ്റെ പീസെന്നൊക്കെ പറയാം, പക്ഷേ അത് എല്ലാം തോന്നും. പോട്ടെ. മോര് കാച്ചിയത്, ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് കൂട്ടുകാരെ. അപ്പം കണ്ടോ, ഞാൻ പോയി ഫുഡ് കഴിക്കാം. ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഫുഡ് കഴിക്കാനിരുന്ന് വിശക്കുകയാണ്. അപ്പോൾ ദാ നിങ്ങൾ കണ്ടോ, ചോറ്, മോരുകറി, കോവയ്ക്ക മെഴുക്കുപുരട്ടി, അതുപോലെ തന്നെ എൻ്റെ ഒരു നല്ലൊരു വീഡിയോ ഞാൻ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. എനിക്കൊന്ന് ഒരു ചിലപ്പോൾ 1.1K 4 അതൊക്കെ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എത്ര നല്ല വ്യൂവേഴ്സ് ഉണ്ടെന്നറിയാമോ? അപ്പം എല്ലാവരും കാണുന്നുണ്ട്, നല്ല ആൾക്കാരാണ്, നന്ദിയുണ്ട്. അപ്പം നിങ്ങൾ വേണം എൻ്റെ വീഡിയോ റീച്ചാക്കി തരാൻ. അപ്പം ഞാൻ ഈ ഫുഡൊക്കെ വെക്കുന്നതിൻ്റെയും കുറച്ച് കുറച്ച് വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയും കൂടെ കാണണം. ഞാനത് അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഒരു 3, 3:30 ആകുമ്പം ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങളതെല്ലാം കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. മുറ്റത്ത് മഴയാണ്, അല്ലെങ്കിൽ വെളിയിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന കാണാം നല്ലൊരു ഭംഗിയാണ്. നമുക്കൊരു നല്ലൊരു ഫ്രഷ്നെസ് കിട്ടും. നല്ല മോരുകറി കേട്ടോ, ഞാൻ വെച്ചോണ്ട് പറയല്ലോ, കൊള്ളാം. എനിക്ക് ഫുഡ് വിഴുങ്ങുന്ന ഇഷ്ടമല്ല, നന്നായി ചവച്ചരച്ചതിന് ശേഷം കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ.